ആദ്യ ഇന്ത്യൻ സെഞ്ചുറി വീരനെ അറിയാമോ? മുൻ ആർ സി ബി താരം ഇത്തവണ ലേലത്തിന്. I P എല്ലിന്റെ പുതിയൊരു സീസണിന് ഇനി കഷ്ടിച്ച് മൂന്ന് മാസങ്ങളാണ് ബാക്കിയുള്ളത്. അടുത്ത വർഷം മാർച്ച് പകുതിയോടെ ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രാഞ്ചൈസി ലീഗായ I P എല്ലിന് കൊടിയേറുമെന്നാണ് സൂചനകൾ. രണ്ടായിരത്തി എട്ടിലായിരുന്നു യൂറോപ്യൻ ഫുട്ബോൾ ലീഗുകളുടെ മാതൃകയിൽ നഗരങ്ങളെ കേന്ദ്രീകരിച്ച് ഫ്രാഞ്ചൈസികളെ ഉൾപ്പെടുത്തി I P L എന്ന പുതിയൊരു ആശയത്തിന് ബി സി സി ഐ തുടക്കമിട്ടത്. പ്രഥമ സീസണിൽ തന്നെ ടൂർണമെന്റ് വൻ വിജയമായതോടെ പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നതുമില്ല. നിരവധി അവിശ്വസനീയ ബാറ്റിംഗ് പ്രകടനങ്ങൾക്ക് ടൂർണമെന്റ് ഇതിനകം സാക്ഷിയായിരുന്നു. എങ്കിലും ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി സെഞ്ചുറി കുറിച്ച ഇന്ത്യൻ താരം ആരാണെന്ന് അധികം പേർക്കും അറിയാൻ സാധ്യതയില്ല. മുൻ ബാറ്റിംഗ് ഇതിഹാസവും മുംബൈ ഇന്ത്യൻസിന്റെ മുൻ ക്യാപ്റ്റനുമായ സച്ചിൻ ടെണ്ടുൽക്കറുടെ പേരായിരിക്കും പലരുടെയും മനസ്സിലേക്ക് വരുന്നത്. പക്ഷേ സച്ചിൻ അല്ല ആദ്യമായി സെഞ്ചുറി അടിച്ച ഇന്ത്യൻ താരമെന്നതാണ് യാഥാർത്ഥ്യം. ആരാണ് ഈ താരമെന്നും ഏതു ടീമിന് വേണ്ടിയായിരുന്നെന്നും നിങ്ങൾക്കറിയാമോ? നിലവിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമല്ലാത്ത മധ്യനിര ബാറ്ററും മികച്ച ഫീൽഡറുമായ മനീഷ് പാണ്ഡെയാണ് ഈ റെക്കോർഡിന്റെ അവകാശി. രണ്ടായിരത്തി ഒൻപതിൽ I P എല്ലിന്റെ രണ്ടാം സീസണിലായിരുന്നു പാണ്ഡെ സെഞ്ചുറിയുമായി ഈ നേട്ടം കൈവരിച്ച ആദ്യത്തെ ഇന്ത്യൻ താരമായി മാറിയത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടിയായിരുന്നു പാണ്ഡെയുടെ മിന്നുന്ന ബാറ്റിംഗ് പ്രകടനം. ഇപ്പോൾ I P എല്ലിന്റെ ഭാഗമല്ലാത്ത ഡെക്കാൻ ചാർജേഴ്സിനെതിരെയാണ് ആർ സി ബിക്ക് വേണ്ടി താരം സെഞ്ചുറി കണ്ടെത്തിയത്. ഓപ്പണറായി ഇറങ്ങിയ പാണ്ഡെ അന്നു പുറത്താവാതെ എഴുപത്തിനാല് ബോളിൽ അടിച്ചെടുത്തത് നൂറ്റി പതിനാല് റൺസായിരുന്നു. ദേശീയ ടീമിനു വേണ്ടി അരങ്ങേറ്റം കുറിക്കുന്നതിന് മുൻപായിരുന്നു അദ്ദേഹത്തിന്റെ ഈ കിടിലൻ ഇന്നിംഗ്സ്. പാണ്ഡെയുടെ സെഞ്ചുറിയുടെ മികവിൽ ആദ്യം ബാറ്റ് ചെയ്ത ശേഷം ഇരുപത് ഓവറിൽ നൂറ്റി എഴുപത് റൺസ് നേടിയ ആർ സി ബി മത്സരത്തിൽ പന്ത്രണ്ട് റൺസിന്റെ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. മുപ്പത്തിനാലുകാരനായ പാണ്ഡെയുടെ I P L കരിയറിലെ ഏക സെഞ്ചുറിയും ഇത് തന്നെയാണ്. ടൂർണമെന്റിൽ വിവിധ ഫ്രാഞ്ചൈസികൾക്കായി നൂറ്റി എഴുപത് മത്സരങ്ങളിൽ അദ്ദേഹം കളിച്ചു കഴിഞ്ഞു. ഇവയിൽ നിന്നും ഇരുപത്തിയൊൻപത് ദശാംശം പൂജ്യം ഏഴ് ശരാശരിയിൽ നൂറ്റി ഇരുപത് ദശാംശം ഒൻപത് ഏഴ് സ്ട്രൈക്ക് റേറ്റോടെ മൂവായിരത്തി എണ്ണൂറ്റി എട്ട് റൺ സ്കോർ ചെയ്യുകയും ചെയ്തു. ഒരു സെഞ്ചുറി കൂടാതെ ഇരുപത്തിരണ്ട് ഫിഫ്റ്റികളും പാണ്ഡെ നേടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ ആർ സി ബിയുടെ കരിയർ ആരംഭിച്ച പാണ്ഡെ പിന്നീട് പൂനെ warriors India, Kolkata Knight Riders, Sunrisers Hyderabad, Lucknow Super Giants, Delhi Capitals എന്നീ ടീമുകളുടെയും ഭാഗമായിട്ടുണ്ട്. പക്ഷേ സ്ഥിരതയാർന്ന പ്രകടനങ്ങളിലൂടെ ഒരു ടീമിലും സ്ഥാനമുറപ്പിക്കാൻ അദ്ദേഹത്തിനായില്ല. അവസാന സീസണിൽ ഡി സിയുടെ ഭാഗമായിരുന്നു പാണ്ഡെ. പക്ഷേ പുതിയ സീസണിലേക്ക് അദ്ദേഹത്തെ അവർ നിലനിർത്തിയില്ല. ഇതോടെ ഈ മാസം പത്തൊൻപതിന് നടക്കാനിരിക്കുന്ന ലേലത്തിൽ ഏതെങ്കിലും ഒരു ഫ്രാഞ്ചൈസിയിലേക്ക് തനിക്ക് വിളിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് പാണ്ഡെ. Sports desk, Third Eye News.